നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Kylian Mbappe നിലവിൽ റയൽ മാഡ്രിഡിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ലബിന് വേണ്ടി ആകെ മൂന്ന് മത്സരങ്ങൾ Mbappe കളിച്ചു. ഒരു ഗോളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ലീഗിലെ മൂന്നാം റൗണ്ട് പോരാട്ടത്തിന് വേണ്ടി ഇന്ന് അദ്ദേഹം കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ലാസ് പാൽമസ് ആണ്. എന്നാൽ എംബപ്പയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സംഭവം മണിക്കൂറുകൾക്ക് മുന്നേ നടന്നിട്ടുണ്ട്. അതായത് എംബപ്പയുടെ ഒഫീഷ്യൽ Twitter അക്കൗണ്ടുകളിൽ നിരവധി വിചിത്രമായ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുകയായിരുന്നു. Lionel Messi യെയും അതുപോലെ തന്നെ മറ്റു പല ക്ലബ്ബുകളെയും ആക്ഷേപിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളായിരുന്നു അത്. Messi കരയുന്ന ഒരു ചിത്രം അതിലുണ്ടായിരുന്നു. Cristiano Ronaldo യാണ് എൻ്റെ GOAT, അല്ലാതെ Messi എൻ്റെ ഗോട്ടല്ല എന്നായിരുന്നു അതിൻ്റെ ക്യാപ്ഷൻ ഉണ്ടായിരുന്നത്. കാര്യങ്ങൾ അപ്പോൾ തന്നെ വളരെ വ്യക്തമായതാണ്. എംബപ്പയുടെ അക്കൗണ്ട്, Twitter അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു Cristiano Ronaldo ആരാധകനാണ് ഈ ഈ ഒരു പരിപാടി ഒപ്പിച്ചത് എന്നാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. കാരണം Ronaldo യെ അനുകൂലിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. കൂടാതെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെയും അതിൽ പ്രകീർത്തിച്ചിരുന്നു. ടോട്ടൻഹാം, ചെൽസി, മാഞ്ചസ്റ്റർ സിറ്റി എന്നിവരെയൊക്കെ പരിഹസിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ ഈ ഒരു അക്കൗണ്ട് ഇപ്പോൾ റിക്കവർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ പോസ്റ്റുകൾ എല്ലാം തന്നെ നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ വളരെ വ്യാപകമായിക്കൊണ്ട് പ്രചരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അക്കൗണ്ട് കൂടുതൽ സുരക്ഷിതമാക്കി വെക്കാത്തതിനാൽ എംബപ്പയ്ക്കും ഇപ്പോൾ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. ഏതായാലും എംബപ്പയുടെ അക്കൗണ്ടിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്റുകൾ തന്നെയാണ് കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപേ വ്യാപകമായിക്കൊണ്ട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ മാത്രമാണ് Kylian Mbappe ഇപ്പോൾ കൂടുതലായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.